ഇപ്പം നിലവിൽ സിനിമയിൽ ഇപ്പം നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ യുദ്ധവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആളുകൾ പ്രേക്ഷകർ എത്തുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും ചില സിനിമയ്ക്ക് വേണ്ടത്ര പോലെ നമുക്ക് ആളുകൾ എത്താതെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു വിഷമം ഉണ്ടാവും. ഇത് ഈ സിനിമ ഇപ്പോൾ മൊത്തം ഇമോഷൻ ടച്ചിൽ പോകുന്നു. ഇപ്പോൾ ഈ എങ്ങനെയാണ് നമ്മൾ ഒരു പ്രേക്ഷകരുടെ മനസ്സിനെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് സിനിമ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു സംശയമില്ല. ഞാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒത്തിരി ആളുകളുണ്ട് ആ സിനിമ, ഈ സിനിമ. പക്ഷെ ആളുകളിലേക്ക് അങ്ങനെ എത്തുന്നില്ലേ എന്നൊരു സംശയം എനിക്ക് സ്വയം തോന്നിയതാണ് കേട്ടോ. അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു സിനിമ ഇപ്പൊ പേഴ്സണലി ഞാനാണെങ്കിലും സിനിമ കാണാൻ പോകുമ്പോൾ ഈ പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സീസണിൽ ഒരു മാസ് എന്റർടൈനർ, ഒരു തിയേറ്റർ എന്റർടൈൻമെന്റ് സിനിമ കാണാനായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുക. ഇപ്പോൾ ഈ സിനിമയെ കുറിച്ച് കൂടുതൽ ആളുകൾ അറിയുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ വൈകുന്നേരം മുതൽ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് അതാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ ഭയങ്കര ട്രെമൻഡസ് ആയ ഒരു ചേഞ്ച് മൊത്തത്തിൽ തിയേറ്ററിലും ടിക്കറ്റ് ബുക്കിങ്ങിലും ഒക്കെ വന്നിട്ടുണ്ട്. ആളുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നതിന് ഭയങ്കരമായിട്ട് നമ്മൾ ഒരു രീതിയിലുള്ള പെയ്ഡ് പ്രൊമോഷൻസും ഇല്ലാതെ തന്നെ ഈ സിനിമയെ കുറിച്ച് ആളുകൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം അതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. കണ്ടവർ ഈ സിനിമയെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ കരിയറിൽ തന്നെ ഒരുപാട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള സിനിമകളെല്ലാം വിജയിച്ചത് ഈ പോസിറ്റീവായിട്ടുള്ള മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ്, ഫാമിലീസ് ഏറ്റെടുക്കുമ്പോഴാണ്. അപ്പൊ തീർച്ചയായിട്ടും തുടരും പോലൊരു സിനിമ കാണാൻ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ആദ്യത്തെ മൂന്ന് ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് കിട്ടാതിരുന്ന ഒരു സിനിമയാണ് തുടരും. അപ്പൊ അത്തരത്തിലൊരു സിനിമയാണ് നമ്മൾ വെക്കേഷനിൽ പ്രിഫർ ചെയ്യുക. അപ്പൊ അതിനുശേഷം രണ്ടാമത്തെ ചോയ്സ് ആയിട്ട് ഉറപ്പായിട്ടും sarkeet എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പൊ അതിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഇന്നുമൊക്കെ ആയപ്പോ നമ്മൾ ഇപ്പൊ ഇന്ന് വനിതാ വിനിതയിൽ പോയി, ഇവിടെ ഫോറം മോളിൽ പോകുന്നു. അപ്പൊ അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഫാമിലിയാണ്. ഫാമിലി വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരുന്നു. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. മക്കളുള്ളവര്, മക്കളെ വളർത്തിയിട്ടുള്ളവര്, അവരൊക്കെയാണ് ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഇതിന് ഒരു ഒരു സമയം കൊടുക്കണം ഈ സിനിമയ്ക്ക് ആളുകൾക്ക് വന്ന് കാണാനുള്ളത്. അപ്പൊ എനിക്കത് ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ആ സമയം കൊടുക്കാൻ തിയേറ്ററുകാരും കൂടെ ഒന്ന് സഹകരിക്കണം.
ആ തീർച്ചയായിട്ടും തിയേറ്റർ നമ്മുടെ മലയാളത്തില് തിയേറ്റേഴ്സിന്റെ ഒരു ജഡ്ജ്മെന്റ് അടിപൊളിയാണ്. കാര്യം അവർക്ക് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഷോ കഴിയുമ്പോൾ തന്നെ അവർക്ക് അറിയാം ഒരു സിനിമ കയറി വരുമോ ഇല്ലയോ എന്നുള്ളത്. ആ അങ്ങനെ അവർക്ക് പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള എല്ലാ സിനിമയ്ക്കും തിയേറ്ററുകാർ സമയം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കഴിഞ്ഞ വർഷം പ്രത്യേകിച്ച് നമുക്ക് നോക്കിയാൽ അറിയാം പല സിനിമകളും ഇപ്പൊ കിഷ്കിന്ധ കാണ്ഡം ആദ്യത്തെ മൂന്ന് ദിവസം, ആദ്യത്തെ രണ്ട് ദിവസം വളരെ ആവറേജ് ആയിട്ട് പോയി. ആ സമയത്തൊക്കെ എന്നെ വിളിച്ച തിയേറ്റർ ഓണേഴ്സ് എല്ലാവരും പറയുന്നത് ആസിഫ് നോക്കിക്കോ ഈ സിനിമ കയറി വരും. ആ ഒരു ഫീഡ്ബാക്ക് തന്നെ എനിക്കിപ്പോ ആ ഒരു കോൺഫിഡൻസ് എല്ലാ തിയേറ്റേഴ്സും തരുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ട്, ഈ സിനിമ കയറി വരിക തന്നെ ചെയ്യും.
ഈ സർക്കീട്ടിന്റെ സായിൽ ഒരു രണ്ട് കൈകൾ കാണാം.
ആസിഫ് ഖാ.
അപ്പൊ സിനിമയിലെ തന്നെ ഐക്കോണിക് ആയിട്ടുള്ള സീനിന്റെ റിസംബിൾസ് ആണ്. അപ്പൊ ആരുടെ ഐഡിയ ആണ് ഈ ഒരു ടൈറ്റിൽ ഇങ്ങനെ ഒരു ക- സംഭവം വെക്കാമെന്നുള്ളത്?
പോസ്റ്റ് ഓഫീസ്
<laughs>
തന്നെയാണ്, അതെങ്ങനെ പറയാൻ പറ്റും?
സംവിധായകന്റെ ഐഡിയ തന്നെയാണത്. അത് ആ സ്ക്രിപ്റ്റ് സിനിമ കണ്ടവർക്കറിയാം, സിനിമ കാണാൻ പോകുന്നവർക്ക് അതൊരു ക്യൂരിയോസിറ്റി ആയിട്ട് ഞങ്ങൾ വിട്ടുതരുന്നു. ആ, അതെന്തുകൊണ്ടാണ് ആ രണ്ട് കൈകൾ കൂട്ടി ഇരിക്കുന്നത് പോസ്റ്റർ ഡിസൈൻ എന്നുള്ളത് തിയേറ്ററിൽ പോയിട്ട് തന്നെ അറിയുക.
ആസിക, ഇതിലൊരു മോണോലോഗ് സീൻ ഉണ്ടല്ലോ, മോണോലോഗ് പോലത്തെ സീന്.
ഓ
അത്രമാത്രം സീൻ ചെയ്യുമ്പോൾ ആസിക്ക് എത്രത്തോളം പ്രിപ്പയർ ചെയ്യാറുണ്ട് മോണോലോഗ് പോലത്തെ സീൻ?
ഏത് ഏത് മോണോലോഗ്? ആ അത് ആ, ഞാൻ പറഞ്ഞില്ലേ, തമറ എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചോണ്ടിരുന്നൊരു സീനാണ്. അപ്പൊ ഞാൻ ആ, ഇതെങ്ങനെയുണ്ടോ നോക്ക് എന്ന് പറഞ്ഞ് ചെയ്തതാണ്. I mean ആ സീൻ ഭയങ്കര, ആ സ്ക്രിപ്റ്റിൽ അതിനത് ഭയങ്കരമായ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള സീനാണ്. അപ്പൊ അത് ആ, തമറും അതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയം തന്നിട്ടുണ്ട്. ആ ആ സീൻ ഷൂട്ട് ചെയ്ത ദിവസം ഞങ്ങൾ ആ ഒറ്റ സീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും അന്ന് ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അത്രയും പേഷ്യൻസ് കാണിച്ചത് കൊണ്ടും എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടൊരു സൗകര്യം തന്നതുകൊണ്ടും ഒക്കെയാണ് അത് അത്രയും നന്നായത്.
നമ്മുടെ നാട്ടിലെ പോലീസും ഗൾഫിലെ പോലീസും വ്യത്യസ്തമാണെന്ന് ശരിക്കും പറഞ്ഞു വെക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
ഏയ് അങ്ങനെ ഒന്നാമത് ഞാൻ കുറേ കാലം അവിടെ ജീവിക്കുന്നതുകൊണ്ട് ഞാൻ കണ്ട പോലീസുകാരെ കാര്യമാണ്. പക്ഷെ നാട്ടിലും അതേപോലെയൊക്കെ തന്നെയാണല്ലോ. ഇതേപോലെ വളരെ മോശം എന്തെങ്കിലും ചെയ്താൽ തിരിച്ച് അവിടെയും അതുപോലെയൊക്കെ തന്നെ കിട്ടും.
അങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല അല്ലേ? ഈ ഒരു തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന ബ്ലോഗേഴ്സിന്റെ ഒരു സംഭവമാണ്. ആരാണ് അത്?
അത് ഒരുപാട് പേർക്ക് കണക്ട് ആയി.
അതെ
അങ്ങനെ അങ്ങ- ആ ബ്ലോഗർ ആ ഷൂട്ട് ചെയ്യുന്ന രീതിയും.
അതെ അതെ.
അതെ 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 അത് എന്നോട് താമർക്ക് കഥ പറയുമ്പോൾ തന്നെ, ക്യാരക്ടർ പറയുമ്പോൾ തന്നെ പറഞ്ഞു, റെഫറൻസ് ഞാൻ പറയണ്ടല്ലോ, നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഞാൻ പറഞ്ഞു മനസ്സിലായി, അസറല്ലേ ആ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ ഇന്നലെ അസർ ഷെയർ ചെയ്യുകയും ചെയ്തു. അത് ഭയങ്കര സന്തോഷമായി. നമ്മൾ എപ്പോഴും അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്ളോഗറാണ്. അപ്പോൾ പുള്ളി ഈ വൺ ദിർഹം വൺ ദിർഹം വൺ ദിർഹം ഈ സാധനം ഭയങ്കര രസമാണല്ലോ. അപ്പം അത് അങ്ങനെ താമര പറയുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഇതാണ് എന്നുള്ളത്.
ആസിഫ്ക്ക, ഇപ്പൊ ഇത്രയും സക്സസ്സിൽ നിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്, മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് പോകാത്തത്?
ഏറ്റവും നല്ല സിനിമകൾ വരുന്നത് ഇപ്പൊ മലയാളത്തിൽ നിന്നല്ലേ, അപ്പൊ ഇവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത്.
ഉം.
നമ്മൾ മികച്ച സിനിമകൾ തേടിയാണ് ഓരോരുത്തരും ഓരോ ഭാഷകളിലേക്ക് പോകുന്നത്, മികച്ച ക്യാരക്ടേഴ്സ് ചെയ്യാനുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സിനിമകളും ഏറ്റവും നല്ല ക്യാരക്ടേഴ്സും എനിക്ക് വരുന്നത് മലയാളത്തിൽ നിന്നാണ്. പിന്നെ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷയുടെ ഒരു സുഖം, ആ, അഭിനയിക്കുമ്പോഴും ആ, പഠിക്കുമ്പോഴും ഒക്കെ മലയാളം തന്നെയല്ലേ. അപ്പൊ അത് അതുകൊണ്ടാണ്. പിന്നെ ഒരു അത്രയും ഗംഭീരമായ ഓഫറൊന്നും എനിക്ക് വേറൊരു ഭാഷയൊന്നും വന്നിട്ടില്ല. ഇനി വരുമ്പോ ചിലപ്പം ഇതൊക്കെ മാറ്റി പറയും.
ആസിഫിക്ക ആസിഫിക്ക ഒരു സമയത്ത് മനഃപൂർവ്വമാണ് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ ചൂസ് ചെയ്തത്. ലെവൽ ക്രോസ്, കിഷ്കിന്ധ കാണ്ഡം പോലുള്ള സിനിമകൾ കണ്ടപ്പം ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ മനഃപൂർവ്വം ചൂസ് ചെയ്യുന്ന പോലെ തോന്നി.
ഞാൻ സിനിമയായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളൂ. എനിക്കിങ്ങനെ ആർട്ടിസ്റ്റിക് കൊമേഴ്ഷ്യൽ എന്നൊന്നുമില്ല. എന്നെ എനിക്ക് കേൾക്കുമ്പോൾ, നരേഷൻ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന സിനിമകളാണ് ഞാൻ കമ്മിറ്റ് ചെയ്യുന്നത്. അത് ഏത് കാറ്റഗറിയിലാണെന്നോ ജോണറാണെന്നൊന്നും ഞാൻ നോക്കാറില്ല. പിന്നെ ചില ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അടുത്ത് പറയാൻ തുടങ്ങിയത്, എനിക്ക് കുറച്ച് മാസമായിട്ടുള്ള തിയേറ്റർ എന്റർടൈൻമെന്റ് കിട്ടുന്ന രീതിയിലുള്ള ചില സൂപ്പർ ഒരു ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലാതെ സിനിമയ്ക്ക് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ വെച്ച് സെലക്ട് ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയാണ്, അത് ഏത് രീതിയിലാണെങ്കിലും സിനിമയാണ്.
ദിവ്യപ്രഭ ചേച്ചിയോടൊരു
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് പറയുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പോസ്റ്ററൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ ആ ആ ഒരു രീതി, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനല്ല എന്ന് ഉറപ്പിക്കാൻ ആസിഫിന് പറയാൻ, ഒറ്റയ്ക്ക് തന്നെ വന്നവനാണെന്ന് നമുക്കൊക്കെ അറിയാം. ഒറ്റയ്ക്ക് ഒരു സിനിമാ കുടുംബത്തിൽ നിന്നും വന്ന ഒരാളല്ല, സിനിമ എന്നൊരു സ്വപ്നമായിട്ട് കൊച്ചിയിലേക്ക് വന്നൊരു ചാനലിൽ കയറി അങ്ങനെ സിനിമയിലേക്ക് വന്ന ആൾ. ആ ഒരു ടാഗ് ലൈൻ വേണ്ട എന്ന് വെക്കാനുള്ള കാരണം
എനിക്ക് ഒരിക്കലും ഒറ്റയ്ക്കൊരു ഒരു കാര്യത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഓൺലൈൻ മീഡിയ ആയ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എൻ്റെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ സിനിമകൾ, ഇപ്പം എൻ്റെ ആദ്യത്തെ സിനിമ തന്ന ശ്യാം സാർ, എൻ്റെ സിബി സാർ, അപ്പൊ അങ്ങനെ എൻ്റെ കൂടെ അഭിനയിച്ചവര്, അങ്ങനെ ഗൈഡ് ചെയ്ത് ഒരുപാട് പേരില്ലേ ലൈഫിൽ. അപ്പൊ ഒരിക്കലും അത് ഈ ഇന്ന് ഞാൻ നിൽക്കുന്ന ഒരു, അല്ലെ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രിവിലേജും ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് മാത്രമാണ്, അല്ലാതെ ഞാൻ വേറെ ഒരു രീതിയിൽ അത് വളച്ചൊടിച്ചതല്ല. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഒരു നടൻ നന്നായി പെർഫോം ചെയ്യണമെങ്കിൽ അതിന് നല്ലൊരു സ്ക്രിപ്റ്റ് വേണം, നല്ലൊരു സംവിധായകൻ വേണം, നല്ലൊരു നിർമ്മാതാവ് വേണം. സിനിമ വിജയിച്ചു കഴിഞ്ഞിട്ട് അത് ഞാൻ കാരണമാണ് ആ സിനിമ വിജയിച്ചതെന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്തർത്ഥമാണുള്ളത്? അപ്പൊ എപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതന്ന് ചോദിച്ചപ്പോൾ ആ വേദിയിൽ ഞാൻ അത് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അത് വലിയ ചർച്ചയായി.
ദിവ്യപ്രഭ ചേച്ചിയോടൊരു ചോദ്യം. മലയാളത്തിലിപ്പം ഒരു നൂറ് സിനിമകൾ ഇറങ്ങുവാണെങ്കിൽ അതിൽ തൊണ്ണൂറ് ശതമാനം സിനിമകളും ഹീറോ സെൻട്രിക് ആയിട്ടുള്ള സിനിമകളാണ്. പത്ത് ശതമാനം മാത്രം അതിൽ താഴെയായിരിക്കും ഹീറോയിൻ സെൻട്രിക് ആയിട്ടുള്ളത്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
അത് റൈറ്റേഴ്സിനോടായിരിക്കും ചോദിക്കേണ്ടത്. ആ.
മലയാളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രേക്ഷകർ പൊതുവെ ഫീമെയിൽസിനെ ഹീറോസായിട്ട് അല്ലെങ്കിൽ അവർ സെൻട്രിക് ആയിട്ട് വരുന്ന സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയുള്ള കഥാപാത്രങ്ങളും തിരക്കഥകളും ഉണ്ടാകുമ്പം ഇവിടെ ആണെങ്കിലും ഒരുപാട് ഇപ്പൊ ജയ ജയ ഹേ എന്നൊക്കെ ഉള്ള ഭയങ്കര
അത് വളരെ ചുരുക്കമല്ലേ ഉള്ളൂ, ഒരിക്കലും കമ്പയർ ചെയ്യാൻ മാത്രം.
ഉറപ്പായിട്ടും ആണ്. പക്ഷെ അത് റൈറ്റേഴ്സ് ആയിരിക്കും മുന്നോട്ട് വന്ന് അത് എഴുതേണ്ടത്, അങ്ങനെയുള്ള തിരക്കഥകൾ ഉണ്ടാവേണ്ടത്. അത്രേ ഉള്ളൂ. അതിങ്ങനെ മാറി മാറി വരും.
മുന്നോട്ട് നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷയുണ്ട്, എല്ലാ തരത്തിലും ഉണ്ട്. ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്.
ആസിഫ് ഖാൻ വാനിന് തീയിടാൻ വന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊന്ന് വിശദീകരിക്കോ?
വേറെ ഇന്റർവ്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
അല്ല, അത് ഞങ്ങൾ ഈ നൈറ്റ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് വന്നിരുന്ന ഒരു ആ, ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഇറാനിയനാണ്. ഇതുപോലെ തന്നെ വളരെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഞങ്ങളൊരു പന്ത്രണ്ട് ദിവസം back to back night shoot ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് രാത്രി മുഴുവൻ ഷൂട്ടുള്ളതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. രാവിലെ അദ്ദേഹം ഉറങ്ങുന്നില്ല. അങ്ങനെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചെറുതായിട്ടൊന്ന് ഫ്ലിപ്പായി പോയി. അപ്പൊ ഈ ഉറക്കം കെടുത്തുന്നത് ഇയാൾ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ആ വണ്ടി അങ്ങ് കത്തിച്ച് കളഞ്ഞ പിന്നെ ആ പ്രശ്നം തീരുമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഞങ്ങളൊക്കെ അതിൽ നിന്ന് ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നു.